ഹരിയാന എലക്ഷന് 2 ദിവസം, റിസൾട്ട് അനൗൺസ് ചെയ്യാൻ ഏകദേശം 5 ദിവസം. ഹരിയാനയിലെ പോരാട്ടത്തിൽ ആര് ജയിക്കും? ഇന്ത്യയുടെ ചരിത്രത്തിലെ മഹാഭാരത യുദ്ധം ഇവിടത്തെ കുരുക്ഷേത്രത്തിൽ നടന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഹരിയാനയുടെ കുരുക്ഷേത്രം ആര് ജയിക്കും? Narendra modi യോ rahul gandhi യോ? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഹരിയാന 2014-ലാണ് bjp പിടിക്കുന്നത്. Narendra modi യുടെ ചാമിൽ ഏറി, അല്ലെങ്കിൽ Narendra modi യുടെ ഫാക്ടറിൽ ഏറി ഹരിയാന അതിശക്തമായി bjpയിലേക്ക് സ്വിങ് ചെയ്യുകയും 2 ടേം bjpയിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ Congress മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നും bjp കിതയ്ക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പൊതുവെ നമ്മുടെ മാധ്യമങ്ങളിൽ കാണുന്നത്. ടൈംസ് നൗവും ഇന്ത്യ ടുഡേയും അടക്കം നടത്തിയതിൽ പ്രത്യേക വ്യക്തമായ ഭൂരിപക്ഷം ആർക്കും കിട്ടില്ല എന്നും, എന്നാൽ ഇന്ത്യ ടുഡേ അടക്കമുള്ള മൂഡ് ഓഫ് the nation സർവേയിൽ Congress ഇന് മുൻതൂക്കം ഉണ്ട് എന്ന റിപ്പോർട്ടുകളുമാണ് പലപ്പോഴും വരുന്നത്. 2-3 കാരണങ്ങളാണ് അതിനുള്ളത്. ഹരിയാനയിലെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 27% ജാട്ട് സമുദായമാണ്, 21-22% ദളിത് സമൂഹങ്ങളുണ്ട്, ഏകദേശം 8% പഞ്ചാബികളും 7-8% ബ്രാഹ്മണരും 5% യാദവരും ഒക്കെയാണ് അവിടെ ഉള്ളത്. അവിടുത്തെ മുസ്ലിം ജനസംഖ്യ 7%-വും സിഖ് ജനസംഖ്യ ഏകദേശം 5%-വും നാമമാത്രമായ ക്രിസ്ത്യൻ സാന്നിധ്യവും 87.5% ഹിന്ദു പോപ്പുലേഷനാണ്. ഹരിയാനയിലെ ഹിന്ദു പോപ്പുലേഷനിലേക്ക് വീണ്ടും Congress ഇന് പ്രിയമേറുന്നു എന്നതാണ് പല സർവേകളും സൂചിപ്പിക്കുന്നത്. വിശിഷ്യ ജാട്ട് സമുദായം വലിയ രീതിയിൽ Congress ഇലേക്ക് അടുക്കുന്നു. ജാട്ട് സമുദായത്തിന് വീണ്ടും ഒരു മുഖ്യമന്ത്രി കസേര അല്ലെങ്കിൽ ഒരു വലിയ സേ ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറും. ഇതാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്ന കാര്യങ്ങളിലും. അതോടൊപ്പം 3 കാര്യങ്ങൾ. ഒന്ന്, ജവാൻ, കിസാൻ, ഫയൽവാൻ അല്ലെങ്കിൽ അഗ്നിവീർ പ്രക്ഷോഭം. അതാണ് ജവാനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഫയൽവാൻ നമ്മുടെ റെസ്ലേഴ്സ്, ഫോഗട്ട് സിസ്റ്റേഴ്സ് അടക്കം നടത്തിയ പോരാട്ടം. അപ്പോൾ അതിലെ ഫയൽവാന്റെ പ്രശ്നം, അതോടൊപ്പം കിസാൻ, അവിടുത്തെ കർഷകരുടെ പ്രശ്നം. ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിൽ അവിടുത്തെ bjp ഭരണകൂടം പരാജയമാണെന്നും Congress ഇനാണ് മുൻതൂക്കമെന്നും പൊതുവെ അവിടെ നിന്ന് വിലയിരുത്തപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം ഹരിയാന നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തതുപോലെ ഏറ്റവും കൂടുതൽ ഡങ്കി പോകുന്ന സ്ഥലങ്ങളിലൊന്നാണ്, അല്ലെങ്കിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ആൾക്കാർ ഓടിപ്പോകുന്ന സ്ഥലങ്ങളിലൊന്ന് ഹരിയാനയിൽ നിന്നാണ്. ആ അർത്ഥത്തിൽ ഹരിയാനയിൽ അൺഎംപ്ലോയ്മെന്റ് വലിയൊരു ഇഷ്യൂ ആണ്. വിനേഷ് ഫോഗട്ട് അവിടുത്തെ റെസ്ലർ, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒളിമ്പിക്സിലടക്കം അവരുടെ വിവാദം രാജ്യത്തെ ഏറെ വേദനിപ്പിച്ചിരുന്നു. അവർ Congress ഇന് വേണ്ടി വിനേഷ് ഫോഗട്ട് rahul gandhi യെ കാണുകയും അവിടെ ശക്തമായ സാന്നിധ്യമായി മാറുകയും ചെയ്തു. ഹരിയാന കൺവെൻഷനലി വളരെ ഒരു പുരുഷ കേന്ദ്രീകൃതമായ ഒരു സൊസൈറ്റിയാണ്. അവിടെ വിനേഷ് ഫോഗട്ട് അടക്കം വലിയ രീതിയിൽ തരംഗം സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായ കാറ്റ് വീശുന്നു തുടങ്ങിയ ധാരാളം കാര്യങ്ങളുണ്ട്. Manohar Lal Khattar പോലെയുള്ള BJPയുടെ പഴയ മുഖ്യമന്ത്രി വളരെ അൺപോപ്പുലർ ആണ്. അദ്ദേഹത്തെ bjp campaigns നിന്നോ bjp posters നിന്നോ പോലും വലിയൊരളവ് വരെ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഭൂപീന്ദർ സിംഗ് hooda Congress ഇന്റെ ജാട്ട് ഫേസ് ആണ്. 77 വയസ്സായി. പക്ഷെ അദ്ദേഹത്തിന് ഒരു കംബാക്കിന്റെ സ്പേസ് ആണ് പൊതുവെ കാണുന്നത്. അവിടുത്തെ സീറ്റ് അലൊക്കേഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിനാണ് അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നത് എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാനാവും. അതോടൊപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ narendra modi ഫാക്ടർ ഉണ്ടായിരുന്നു. ഈ ഇലക്ഷനിൽ narendra modi ഫാക്ടർ കാര്യമായി കുറയുകയും rahul gandhi ഒരു വോട്ട് ക്യാച്ചറായി മാറുകയും rahul gandhi യുടെ പരിപാടികൾക്ക് ഒരുപാട് ആള് കൂടുകയും മറ്റും ചെയ്യുന്നത് കാണാം. ഹരിയാന ഇലക്ഷൻസിന്റെ പ്രാധാന്യം, ഹരിയാന ഇലക്ഷൻസ് ഇനിയും വരാൻ പോകുന്ന ഒരുപാട് ഇലക്ഷൻസിന് ഒരു ടെമ്പോ സെറ്റ് ചെയ്യും, ടോൺ സെറ്റ് ചെയ്യും എന്നുള്ളതാണ്. മഹാരാഷ്ട്ര അടക്കമുള്ള ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ, UP അടക്കമുള്ള ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു കുരുക്ഷേത്ര യുദ്ധമായി മാറി ഇതിൽ ആര് ജയിക്കുമെന്നുള്ളത് ഇന്ത്യയുടെ അടുത്ത 1-2 വർഷങ്ങളിലെ ഇലക്ഷൻസിന്റെ ടോൺ സെറ്റ് ചെയ്യാൻ കാരണമാകും. അതൊരു റിപ്പിൾ ഇഫക്റ്റായി മാറും. narendra modi ജയിക്കുമോ, rahul gandhi ജയിക്കുമോ, അല്ലെങ്കിൽ Congress ജയിക്കുമോ, bjp ജയിക്കുമോ? എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? 2 ദിവസമേ ഉള്ളൂ അവിടുത്തെ വോട്ടിങ്ങിന്, 5 ദിവസമേ ഉള്ളൂ അവിടുത്തെ റിസൾട്ട്സിന്. നിങ്ങൾ അതിൽ ആരെയാണ് പിന്തുണയ്ക്കുന്നത്? rahul gandhi യാണോ narendra modiയാണോ? ദയവായി കമന്റ് ചെയ്യുക.